നമസ്കാരം. മാസ്റ്റർ മൈൻഡ് ഓഫ് നോളജിൻ്റെ ജ്യോതിസ് എന്നുള്ള പ്രത്യേക ജ്യോതിഷ പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ താല്പര്യത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒമ്പതാം തീയതി ശനി രാശി മാറുന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ശനി എന്ന് പറയുന്ന ഗ്രഹം പാപഗ്രഹമാണ്. ഈ ശനി ഇപ്പോൾ കുംഭൻ രാശിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് രാശി മാറുന്നു, മീനൻ രാശിയിലേക്ക് കടന്നു വരുന്നു. ഇങ്ങനെ ശനിയുടെ രാശിമാറ്റം കൊണ്ട് രണ്ടര വർഷക്കാലം ചില കൂറുകാരുടെ ജീവിതത്തിൽ വലിയ സങ്കടകരമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അത് അവരുടെ ജീവിതത്തെ ശരിക്കും ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ദോഷപരിഹാരവും അതുപോലെ തന്നെ ശനി പന്ത്രണ്ടിലും എട്ടിലും ഏഴിലും വന്നാൽ എന്തൊക്കെ അനുഭവങ്ങളാണ് ഈ ഈ കൂറുകാർക്ക് വന്നു ചേരുക എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്. ആരെയും ഭയപ്പെടുത്തുവാനല്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആരെയും ഭയപ്പെടുത്തുവാനല്ല, കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതിനുവേണ്ടിയാണ് ഇത് മുന്നമേ പറഞ്ഞു തരുന്നത്. ആ ഒരു മനസ്സോടുകൂടി കേൾക്കുക, കാണുക, അറിയുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ശനി രാശിപ്പകർച്ച രാശിപ്പകർച്ച നടത്തുന്നത് മീനൻ രാശിയിലേക്കാണ്. അപ്പോൾ മേടക്കൂറുകാരെ സംബന്ധിച്ച് പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് ശനി വരുന്നത്. ശനി പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് ഒരു ശുഭക്ഷേത്രത്തിലാണ്. ശനി ശത്രുവായിട്ട് കാണുന്ന ശത്രുവായിട്ട് കാണാത്ത വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലാണ് ഈ ശനി വന്ന് നിൽക്കുന്നത്. അപ്പോൾ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ ശനി നിന്നാൽ ദോഷമൊന്നും ചെയ്യത്തില്ലെന്നാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷെങ്കിൽ നിൽക്കുന്ന ഭാവം പന്ത്രണ്ടാം ഭാവമാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ച് പന്ത്രണ്ടാം ഭാവത്തിലാണ് ശനി വന്ന് നിൽക്കുന്നത്. ഇപ്പോൾ മീനക്കൂറുകാരായിട്ടുള്ളവർ ശനി പന്ത്രണ്ടാം ഭാവത്തിൽ വന്ന് നിൽക്കുന്നതിൻ്റെ ആയിട്ടുള്ള ദുരിതങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെയേറെ ദുരിതങ്ങളാണ് അവരനുഭവിക്കുന്നത്. ഒട്ടുമിക്ക ആൾക്കാരും രോഗികളായി മാറി ഓപ്പറേഷനും അതുപോലെ തന്നെ തുടർ ചികിത്സയും ഒക്കെ ആയിട്ട് ധനപരമായിട്ട് വളരെ ക്ലേശത്തിലാണ് കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ഇപ്പോൾ കുംഭൻ രാശിയിലാണ് ശനി, ശനിയുടെ സ്വക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. എന്നിട്ട് പോലും മീനക്കൂറിൽപ്പെട്ട ഒരുപാട് പേർക്ക് പന്ത്രണ്ടിലെ ശനിയുടെ സ്വാധീനം മൂലം രോഗദുഃഖ ദുരിതങ്ങൾ, ധനനഷ്ടം, മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ടിയ സാഹചര്യങ്ങളൊക്കെ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളൊക്കെ അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. കടം മേടിച്ച് ഒരുപാട് പേര് കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു സമയമാണ്. ഞാൻ ആരോടും ഒരു രൂപ പോലും വാങ്ങിക്കുകയല്ലെന്ന് ഉറച്ച തീരുമാനമെടുത്തവർ പോലും അവരുടെ തീരുമാനത്തിൽ നിന്ന് വ്യതിചലിച്ച് മറ്റുള്ളവരോട് കടമൊക്കെ മേടിച്ചാണ് ഇപ്പോൾ കഴിയുന്നത്. അപ്പോൾ ശനിയുടെ ഈ പന്ത്രണ്ടിലെ സ്ഥിതി വളരെ ദോഷമാണെന്നുള്ളത് മീനക്കുറുകാരോട് ചോദിച്ചാൽ അറിയാം. പക്ഷേങ്കിൽ അവിടെ ഒരു വ്യവസ്ഥ, ഒരു കണ്ടീഷൻ ഉള്ളത്, ജനിക്കുന്ന സമയത്ത് ശനി എന്ന് പറയുന്ന ഗ്രഹം ദോഷം ചെയ്യാത്തൊരു ഗ്രഹമാണെങ്കിൽ പന്ത്രണ്ടിൽ നിന്നാൽ വലിയ ദോഷത്തെ ചെയ്യത്തില്ല എന്നും ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ അതിപ്പം വ്യക്തമായി അറിയണമെങ്കിൽ ഓരോരുത്തരുടെയും ഗ്രഹനില നോക്കിയേ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ പൊതുവായിട്ടുള്ള കാര്യം പറയുമ്പോൾ പന്ത്രണ്ടിലെ ശനി ധനനഷ്ടത്തെ കൊടുക്കുന്നു, ജാതകന് ഭീരുത്വം ഉണ്ടാക്കി കൊടുക്കുന്നു, എപ്പോഴും മനോദുഃഖം അനുഭവിക്കാൻ ഇടയാകുന്നു, മാനസിക രോഗിയെപ്പോലെ പെരുമാറാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നയന രോഗത്തിന് അടിമയാകും, കണ്ണിന് ദീനം വന്നു ചേരാം, പണമില്ലാതെ കഷ്ടപ്പെടും, മറ്റുള്ളവരോട് കടം വാങ്ങിക്കേണ്ട സാഹചര്യം വരും, ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും അവിടെയെല്ലാം പരാജയം സംഭവിക്കും, അവഗണന ഉണ്ടാകും, അതുപോലെ തന്നെ അലച്ചിലുണ്ടാകും, അന്യദേശവാസമുണ്ടാകും. ഇപ്പോൾ ഇവിടെ ശനി എന്ന് പറയുന്ന ഗ്രഹം മാർച്ച് മാസം ഇരുപത്തി ഒൻപതിനാണല്ലോ രാശി മാറുന്നത്. അപ്പോൾ രാശി മാറുമ്പോൾ ഈ മീനൻ രാശിയിൽ രാഹു നിൽക്കുന്നുണ്ട്. ശനി എന്നൊരു പറയുന്ന ഗ്രഹം ഒരു പാപഗ്രഹമാണ്. അത് മറ്റൊരു പാപഗ്രഹവുമായിട്ട് ചേർന്നാൽ ജയിൽ വാസം വരെ അനുഭവിക്കാൻ ഇടയുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ മെയ് മാസം നാലാം തീയതി വരെ ഉള്ള സമയം വളരെ സൂക്ഷിക്കേണ്ട സമയമാണ്. കാരണം ഈ സമയത്ത് ശനി സൂര്യനോട് ചേരും, രാഹുവിനോടും ചേരും. രണ്ട് പാപഗ്രഹങ്ങളോട് സൂര്യൻ ചേരുകയാണ്. അപ്പോൾ മേടക്കൂറുകാരെ സംബന്ധിച്ച് ആ സമയത്ത് പന്ത്രണ്ടിൽ മൂന്ന് പാപഗ്രഹങ്ങളാണ് നിൽക്കുന്നത്. വളരെ ദോഷം ചെയ്യുന്നൊരു സമയമാണ്. അപ്പോൾ അതൊക്കെ അറിഞ്ഞ് ഇപ്പോഴേ ആ ഒരു കാര്യത്തെക്കുറിച്ചൊക്കെ അറി അറിയണം. കാരണം ഇപ്പോൾ വലിയ കടബാധ്യതകളൊക്കെ വരുത്തി വെച്ചാൽ പിന്നീടുള്ള വരുന്ന സമയം ഒരുപക്ഷെ ജനിച്ച സമയത്ത് ശനി ദോഷം ചെയ്യുന്ന ഗ്രഹമാണെങ്കിൽ മോശമായ സമയത്തെ ആയിരിക്കും, മോശമായ സമയത്തിലൂടെ ആയിരിക്കും കടന്നു പോവുക. അപ്പോൾ ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ ആ സമയത്ത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് മേടക്കുറുകാർ മനസ്സിലാക്കിയിരിക്കണം. ഇനി പറയുവാനുള്ളത് കന്നിക്കൂറുകാരുടെ കാര്യമാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാർക്ക് ഇപ്പോൾ അവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം ഏഴിലെ രാഹുവാണ്. ഏഴിലെ രാഹു അവരുടെ ജീവിതത്തെ വളരെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അവർക്ക് വിജയം കൈവരിക്കാൻ പറ്റുന്നില്ല. എല്ലായിടത്തും തടസ്സം, എല്ലായിടത്തും തടസ്സമാണ്. പ്രത്യേകിച്ച് കന്നിക്കൂറുകാരും മീനക്കൂറുകാരും തമ്മിൽ വിവാഹം ചെയ്ത് ജീവിക്കുന്നവരുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളുള്ള ഉള്ളൊരു സമയം കൂടിയാണ്. അപ്പോൾ അത് പ്രത്യേകിച്ച് അവർക്കറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇനി ഇവരുടെ ഏഴാം ഭാവത്തിലേക്ക് രാഹു മാറി ശനിയാണ് വരുന്നത്. അപ്പോൾ ഏഴാം ഭാവത്തിലേക്ക് ശനി എന്ന് പറയുന്ന ഗ്രഹം വന്നാൽ എന്തായിരിക്കും ഫലം എന്നുള്ളത് ഒന്ന് അറിഞ്ഞിരിക്കുക. ഏഴിലേക്ക് ശനി വന്നാൽ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. ഭാര്യ സംബന്ധമായി അല്ലെങ്കിൽ ഭർത്തൃ സംബന്ധമായുള്ള ദുഃഖം അനുഭവിക്കാനിടയുണ്ട്. അപ്പോൾ അത് ചിങ്ങക്കൂറുകാർക്ക് ഇപ്പോൾ ഏഴിലാണ് ശനി നിൽക്കുന്നത്. അവരോട് ചോദിച്ചാൽ അവർക്കറിയാം ഭർത്തൃദുഃഖമോ അല്ലെങ്കിൽ ഭാര്യ ദുഃഖമോ, ഭാര്യയോ ഭർത്താവോ മരണത്താൽ വേർപെട്ടു പോയിട്ടുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ അവർക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഏഴിലെ ശനി കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഭാര്യയ്ക്കോ ഭർത്താവിനോ ഏതെങ്കിലും വിധത്തിലുള്ള ദുഃഖകരമായ സാഹചര്യങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട്. അതുപോലെ തന്നെ അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അംഗവൈകല്യത്തിന് സാ സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ആയുസ്സിനെ ബാധിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ ഈ സ്ത്രീകൾക്ക് ഗർഭാശയ രോഗങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ളൊരു സമയം കൂടിയാണ്. അപ്പോൾ അങ്ങനെ കന്നിക്കൂറുകാർക്ക് വളരെ പ്രതിസന്ധി തന്നെ വന്നു ചേരുവാൻ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഈ രാഹുവും സൂര്യനുമായിട്ട് ചേരുന്ന സമയത്ത്, അതായത് മാർച്ച് മാസം മാർച്ച് മാസം ഇരുപത്തൊമ്പത് മുതൽ മെയ് മാസം നാലാം തീയതി വരെയുള്ള സമയത്ത് രാഹുവും സൂര്യനുമായിട്ട് ശനി ചേരുന്ന സമയം വളരെ മോശമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. തുടർന്നും ഈ ശനി രണ്ടര വർഷക്കാലമാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ രണ്ടര വർഷക്കാലവും ഇവരുടെ ജീവിതത്തിൽ ഭാര്യ ദുഃഖമോ ഭർത്തൃ ദുഃഖമോ ആപത്തോ അനർത്ഥങ്ങളോ രോഗമോ മറ്റ് പ്രതിസന്ധികളോ ഒക്കെ അവർക്കുണ്ടാകാം. ദാമ്പത്യ ജീവിതത്തെ കാര്യമായിട്ട് ബാധിക്കുന്ന, ദോഷം ചെയ്യുന്ന ഒരു സമയമാണെന്നുള്ളത് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഇപ്പോഴേ അതൊക്കെ മനസ്സിലാക്കി ജീവിക്കണം, അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുക. ഇനിയും ചിങ്ങക്കുറുകാരുടെ കാര്യം പറയാം. ചിങ്ങക്കുറുകാരെ സംബന്ധിച്ച് അഷ്ടമത്തിലേക്കാണ് ശനി വരുന്നത്, എട്ടാം ഭാവത്തിലേക്ക്. എട്ടാം ഭാവം എന്ന് പറഞ്ഞാൽ ആയുർഭാവത്തെക്കുറിച്ചാണ്, മനുഷ്യൻ്റെ ആയുസ്സിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഭാവമാണ്. ആ ഭാവത്തിലാണ് ശനി വന്ന് നിൽക്കുന്നത്. അപ്പോൾ ശനി എട്ടാം ഭാവത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ജാതകൻ്റെ ജീവിതത്തിൽ മുൻകോപം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. എപ്പോഴും മുൻകോപിയുള്ള ഒരാളായി മാറും. അപ്പം ഭാര്യ സ്നേഹമായിട്ട് ഭാര്യയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നൊരു വ്യക്തി പെട്ടെന്ന് നീ നിൻ്റെ പണി നോക്കടി എന്ന് പറയുന്ന ആ ഒരു സ്വഭാവം ഉണ്ടാകും. അതാണ് ഭാര്യ അംഗീകരിക്കത്തില്ല. അപ്പോൾ അവിടെ തൊടുന്നതിനും പിടിക്കുന്നതിനുമെല്ലാം ദേഷ്യം വന്നു വരും, മുൻകോപം ഉണ്ടാകും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അത് ദാമ്പത്യ ജീവിതത്തെ ബാധിക്കും, ദാമ്പത്യ ജീവിതത്തിൽ സുഖക്കുറവുണ്ടാക്കും. പ്രത്യേകിച്ച് പുരുഷന്മാരാണെങ്കിൽ അവർ ഭാര്യമാരോട് വളരെ മോശമായിട്ട് പെരുമാറും, അവരോട് സ്നേഹം കാണിക്കത്തില്ല, അവരോടൊരു വിധേയത്വം കാണിക്കത്തില്ല. അപ്പോൾ ഇത്ര വർഷമായിട്ട് എൻ്റെ കൂടെ താമസിക്കുന്ന ഒരു സ്ത്രീയാണെന്ന് പോലുള്ള ഒരു ഇത് കാണിക്കത്തില്ല. അതുപോലെ തന്നെ സ്ത്രീകളും പുരുഷന്മാരെ കബളിപ്പിക്കും, പല രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് അവരെ കളിപ്പിക്കുവാൻ സാധ്യതയുള്ള ഒരു ഒരവസ്ഥയാണ് എട്ടിലെ ശനി ജാതകർക്ക് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് സാമ്പത്തികമായുള്ള ഇടപാടുകൾ മൂലം ദുഃഖം അനുഭവിക്കാനും സാധ്യതയുണ്ട്. സാമ്പത്തികമായ ക്രമക്കേടുകളൊക്കെ കാണിക്കും. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഇവർക്കുണ്ടാകുന്നത്. അതായത് സാമ്പത്തികമായ ക്രമക്കേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ചിങ്ങക്കുറുകാരുടെ രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ രണ്ടാം ഭാവമാണല്ലോ ധനഭാവം, അത് കന്നി രാശിയാണ്. ആ കന്നി രാശിയിലേക്കാണ് ശനിയുടെ ദൃഷ്ടി വരുന്നത്. അപ്പോൾ സാമ്പത്തികമായുള്ള വിഷയം, കുടുംബ വിഷയം, പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വിദ്യ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ, അപ്പോൾ അങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ അവർക്ക് വരുന്നൊരു സമയം കൂടിയാണ്. അത് തന്നെയല്ല, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ പ്രത്യേക ഒരു സാമർഥ്യമൊക്കെ ഉണ്ടാകുന്നൊരു സമയവുമാണ്. അപ്പോൾ ഇങ്ങനെ പല വിധത്തിലുള്ള ദുരിതങ്ങൾ ഈ ചിങ്ങക്കൂറുകാർക്ക് വന്നു ചേരുന്നൊരു സമയമാണെന്നുള്ളതാണ് പ്രത്യേകത. അവർക്ക് ഭാര്യയും ഭർത്താവും തമ്മിൽ രണ്ടര വർഷക്കാലം ഒത്തൊരുമിച്ച് പോകണമെങ്കിൽ അവർ ജനിച്ച സമയത്ത് ശനി ദോഷം ചെയ്യാത്തൊരു ഗ്രഹമായിരിക്കണം. ജനിച്ച സമയത്ത് ദോഷം ചെയ്യുന്നൊരു ഗ്രഹമാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അത് സത്യമായൊരു കാര്യമാണ്. അതിപ്പോൾ കർക്കിടകക്കുറുകാരോട് ചോദിച്ചാൽ മതി, അവരുടെ ദാമ്പത്യ ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു എന്നുള്ളത് കർക്കിടകക്കുറുകാരോട് ചോദിച്ചാൽ മതി. അപ്പോൾ അവർ പറഞ്ഞു തരും അത് ശരിയാണോ തെറ്റാണോ എന്ന് പറഞ്ഞു തരും. അപ്പോൾ ഇതാണ് ചിങ്ങക്കുറുകാർക്ക് വന്നു ചേരാൻ പോകുന്ന കാര്യങ്ങളെന്നുള്ളത് ചിങ്ങക്കുറുകാർ മനസ്സിലാക്കുക. അപ്പോൾ ശനിയുടെ ഈ രാശി പകർച്ച കൊണ്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കന്നിക്കുറുകാരും ചിങ്ങക്കുറുകാരും മേടക്കുറുകാരുമാണ്. മറ്റുള്ളവർക്ക് ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു അവസ്ഥ ഒരു ഭാഗത്തിൽ കൂടി മാത്രമേ, ഇപ്പോൾ ധനു രാശിക്കാരാണെങ്കിൽ നാലിലേക്കാണ് ശനി വരുന്നത്. അപ്പോൾ അവർക്ക് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ തിക്താനുഭവങ്ങൾ അവർക്കുണ്ടാകും എന്നുള്ളതാണ് അവരെ സംബന്ധിച്ച്. അപ്പോൾ അവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകില്ല. അത് ഒരു ഭാഗം മാത്രമാണ്. ഒരു പക്ഷേ ഒരു വീട് വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് വെക്കുവാൻ സാധിച്ചെന്ന് വരത്തില്ല. സ്ഥലം മേടിക്കണമെന്ന് ആഗ്രഹം നടക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള പുതിയൊരു വാഹനം വാങ്ങിക്കണമെന്ന് സ്വപ്നം കാണുന്ന അത് നടക്കാതെ പോകുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ശ്രമിക്കുമ്പോൾ അത് നടക്കാതെ പോകുന്നു എന്നുള്ളതാണ് അവരുടെ എന്നാൽ ജീവിതവുമായിട്ട് അവർക്ക് ബന്ധമില്ല. ദാമ്പത്യ ജീവിതവുമായിട്ടുള്ള കുടുംബവുമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചുള്ളത്. അതുപോലെ തന്നെ വൃശ്ചികക്കുറുകാർക്കാണെങ്കിൽ അവർക്ക് പ്രവർത്തന മേഖലയിൽ കാര്യവിജയം ഉണ്ടാകണമെന്നില്ല. എല്ലായിടത്തും തടസ്സവും തോൽവിയും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും അവരെ സംബന്ധിച്ചുണ്ടാകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. തുലാക്കുറുകാർക്ക് വലിയ ദോഷമൊന്നും വന്നു ചേരാത്തൊരു സമയമായിരിക്കും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അതുപോലെ തന്നെ ഇടവക്കുറുകാർക്ക് ശനി പതിനൊന്നിൽ വരുന്നത് നല്ലതാണ്. മി മിഥുനക്കുറുകാർക്ക് പത്തിലേക്കാണ് ശനി വരുന്നത്. പത്തിലേക്ക് ശനി വരുമ്പോൾ അവർക്ക് നല്ലതാണ്. പക്ഷെങ്കിൽ ജോലി ഈ സ്ഥിരമായിട്ടുള്ള ഒരു ജോലി തന്നെ രണ്ടര വർഷം ചെയ്യണമെന്നില്ല. മാറി മാറിയുള്ള തൊഴിൽ സാഹചര്യങ്ങളൊക്കെ അവർക്ക് അനുഭവത്തിൽ വന്നു ചേരുമെന്നുള്ളതാണ് ഈ ഈ മിഥുനക്കുറുകാരെ സംബന്ധിച്ച് ഉള്ള പ്രശ്നം. ഇനി മകരക്കുറുകാരെ സംബന്ധിച്ച് അവർക്ക് മകരക്കുറുകാരെ സംബന്ധിച്ച് മൂന്നിലേക്ക് ശനി വരുന്നത് നല്ലതാണ്. അപ്പോൾ അവർക്കത് ദോഷമില്ല. അതുപോലെ തന്നെ കുംഭക്കുറുകാർക്ക് രണ്ടിലേക്കാണ് ശനി വരുന്നത്. രണ്ടാം ഭാവത്തിൽ ശനി നിൽക്കുമ്പോൾ ആ രണ്ടാം ഭാവത്തിൻ്റെ അധിപനായി വ്യാഴം അവർക്ക് കേന്ദ്രഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് പിന്നെ ദോഷമില്ല. പിന്നെ വ്യാഴം ത്രികോണത്തിലേക്ക് പോകുന്നതുകൊണ്ടും വലിയ ദോഷമൊന്നും വരത്തില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ തിക്താനുഭവങ്ങൾ അനുഭവിക്കുന്നത് മേടക്കുറുകാരും ചിങ്ങക്കുറുകാരും കന്നിക്കുറുകാരുമായിരിക്കും എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ കാര്യമായിട്ടുണ്ടാകത്തില്ല. ഭാഗ്യവും നിർഭാഗ്യവുമായിട്ടുള്ള ഒരവസരത്തിൽ ഒരു അനുഭവത്തിൽ കൂടി അവരങ്ങനെ കടന്നു പോകുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി കൂടെ പറയട്ടെ. ഞാനിപ്പോൾ ശനിയുടെ മാറ്റത്തെക്കുറിച്ചും ശനിയുടെ മാറ്റം കൊണ്ട് ഇരുപത്തിയേഴ് നാളുകാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന അനുഭവങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞല്ലോ.
ഇനിയും മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം കാളഹസ്തി ക്ഷേത്രത്തിൽ പോയി വന്നപ്പോൾ മഹാദേവൻ എന്നോട് പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം മുപ്പത്തൊന്നാം തീയതി രാത്രി പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ ഒരു സർവൈശ്വര്യ പൂജ നടത്തണമെന്ന് പറഞ്ഞു. അതിനകത്ത് എത്ര പേര് പങ്കെടുക്കുമെന്നൊന്നും മഹാദേവൻ പറഞ്ഞിട്ടില്ല. മഹാദേവൻ പറഞ്ഞു, നൂറ്റിയൊന്ന് കുടുംബങ്ങളെ നീ ആഗ്രഹിക്ക്, എത്രയെങ്കിലും കിട്ടുന്ന കിട്ടട്ടെ എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ അപ്രകാരം അത് ഈ യൂട്യൂബ് ചാനലിൽ പബ്ലിഷ് ചെയ്തു. പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം ശനി രാശി മാറുന്നു, വ്യാഴം മാറുന്നു, രാഹു മാറുന്നു. അപ്പോൾ ഒട്ടുമിക്ക നാളുകാർക്കും പ്രതിസന്ധികൾ വരുന്നൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ആ പ്രതിസന്ധിയെക്കുറിച്ച് നമ്മൾ മുന്നമേ അറിഞ്ഞല്ലോ. അപ്പോൾ ഭഗവാന്റെ സന്നിധിയിൽ നമ്മളെ സമർപ്പിക്കാൻ വേണ്ടിയാണ് ഒരു സർവേശ്വര്യ പൂജ ചെയ്യുന്നത്. മുന്നമേ നമ്മൾ ഭഗവാനോട് കാര്യങ്ങളൊക്കെ പറയുക. അപ്പോൾ ക്രിസ്ത്യാനികളാണെങ്കിൽ പുതുവർഷത്തിൽ അവർ പ്രാർത്ഥന നടത്തും. അവർ പ്രാർത്ഥന നടത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം അവരെ ദൈവം കാത്തു പരിപാലിച്ചതിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ വരും വർഷങ്ങളിൽ അവരെ കാത്തു പരിപാലിക്കണമെന്ന് അവർ ഒരു റിക്വസ്റ്റും കൂടെ ചെയ്യുന്നതാണ് അവരുടെ പുതുവർഷ ആരാധന അല്ലെങ്കിൽ പുതുവർഷ പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഹിന്ദുമതത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഇല്ലെങ്കിൽ പോലും ഞാൻ എന്നോട് മഹാദേവൻ പറഞ്ഞനുസരിച്ച് ഞാൻ ചെയ്യുകയാണ്. എല്ലാവരെയും ഈ ഈ സമർപ്പിച്ചുകൊണ്ട് മഹാദേവൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. താല്പര്യമുള്ളവരൊക്കെ ഇതിൽ പങ്കുചേരുക. ആയിരത്തിയൊന്ന് രൂപയാണ് ചിലവ്. അത് പൂജാ കാര്യങ്ങൾക്കും അതുപോലെ തന്നെ പൂജ കഴിഞ്ഞ് പ്രസാദം അയച്ചു തരുന്നതിനും അതിന് നിങ്ങളുടെ അടുത്ത ക്ഷേത്രത്തിൽ തുടർന്നുള്ള വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടി അതെല്ലാം നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ അതിനുവേണ്ടി ആയിരത്തൊന്ന് രൂപ. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം എല്ലാ ദിവസവും നിങ്ങളെ ഓർത്ത് മഹാദേവൻ്റെ സന്നിധിയിൽ പൂജ ചെയ്യും, പ്രാർത്ഥിക്കുകയും ചെയ്യും. അപ്പോൾ മഹാദേവൻ തന്നൊരു ആലോചനയാണ്, വിശ്വാസമുള്ളവർ ചേരുക, ഇതിനകത്ത് അംഗമാകുക, ഭാഗവാക്കാകുക, ഈ പൂജയിൽ പങ്കുചേരുക. ഇനി ഇതിനകത്ത് നെഗറ്റീവ് കമൻറ്റൊക്കെ വരും കേട്ടോ. ആ കമൻറ്റൊക്കെ കണ്ടിട്ട് അതിനകത്താണ് നിങ്ങൾക്ക് വിശ്വാസമെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് ചേരരുത്. ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. നെഗറ്റീവ് കമൻറ്റ് വരും, ധനസമ്പാദനത്തിനാണ്, കോടികൾ സമ്പാദിക്കാനാണെന്നൊക്കെ ആൾക്കാർ പറയും. ഇപ്പം ഞാൻ അങ്ങനെ അങ്ങനെയുള്ള ഒരാളല്ല, ഞാൻ അങ്ങനെ ആരോടും മേടിച്ചിട്ടുമില്ല. ഓക്കെ, എന്നിരുന്നാലും ഒരു കമൻറ്റ് കേൾക്കുമ്പോൾ പെട്ടെന്ന് ആൾക്കാർക്കൊക്കെ അങ്ങനെ ഒരു സ്വഭാവ ഒരു മനുഷ്യരല്ലേ, ചിന്തയൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു വിശ്വാസമുള്ളവർ ആരും ഇതിനകത്ത് ചേരരുത്. മഹാദേവനിൽ വിശ്വാസമുള്ളവർ മാത്രം ചേരുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമ്മളൊരു സർവേശ്വര പൂജ, അതായത് ക്രിസ്ത്യാനികളൊക്കെ അവരുടെ അവർക്ക് അവരുടെ പള്ളികളിലെല്ലാം പ്രാർത്ഥന നടത്തും. ഒരു വർഷക്കാലം ഞങ്ങളെ കാത്തു പരിപാലിച്ചു, നന്ദി. ഒരു വർഷങ്ങളിൽ ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ, ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞതുപോലെ ഒരു പ്രാർത്ഥന, ഒരു പൂജയാണ്. നമുക്ക് പ്രാർത്ഥനയല്ലല്ലോ, നമുക്ക് പൂജയാണ്. മഹാദേവനെ പൂജിക്കുക. അപ്പോൾ മഹാദേവനെ പൂജിക്കുമ്പോൾ നമ്മൾ മഹാദേവനെ പൂജിക്കുകയാണ്. മഹാദേവനെ എങ്ങനെയാണ് നമ്മൾ പൂജിക്കുന്നത്? മഹാദേവനെ നമ്മൾ മഹാദേവൻ്റെ മന്ത്രം ഓം നമ ശിവായ മന്ത്രം ചൊല്ലിയാണ് നമ്മൾ പൂജിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു പൂജാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൽ താല്പര്യമുള്ളവർ പങ്കുചേരുക. തീർച്ചയായിട്ടും മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകും. നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം നല്ല അനുഭവങ്ങൾ തന്നെ വന്നു ചേരുവാൻ മഹാദേവനോട് നിത്യവും പ്രാർത്ഥിക്കും. ഈ ചേരുന്ന അംഗത്തിൻ്റെ കുടുംബങ്ങളിലുള്ള എല്ലാവരെയും ഓർത്താണ് പ്രാർത്ഥിക്കുന്നത്. മക്കളെയും ഭാര്യയെയും മാതാപിതാക്കളെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കും, നിങ്ങളുടെ തൊഴിലിനെ ഓർത്ത് പ്രാർത്ഥിക്കും, നിങ്ങൾക്കുള്ള സകലതിനെയും മഹാദേവൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ പൈസ അയച്ചിട്ട് വാട്സപ്പ് ചെയ്യണം. വാട്സപ്പിൽ കുടുംബാംഗങ്ങളുടെ പേര് എല്ലാം വ്യക്തമായി അതിനകത്ത് രേഖപ്പെടുത്തണം. പോസ്റ്റൽ അഡ്രസ്സ്, വീട്ടിലെ അഡ്രസ്സ്, കൊറിയർ അയച്ചു തരാനുള്ള അഡ്രസ്സ് എല്ലാം രേഖപ്പെടുത്തണം. നന്ദി, നമസ്കാരം പറഞ്ഞ് നിർത്തുകയാണ്. Master mind of knowledge.